വേവേ ആസ്ഥാനമായിട്ടുള്ള ആഗോള ഭക്ഷ്യവിപണിയിലെ ഭീമൻ ലോകമെമ്പാടുമുള്ള ഏകദേശം 16,000 ജീവനക്കാരെ പിരിച്ചുവിടാൻ നെസ്ലെ തീരുമാനിച്ചതോടെ തൊഴിൽ വിപണിയിലെ വലിയൊരു ചലനമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 2027ഓടെ ഈ പിരിച്ചുവിടൽ നടപടികൾ പൂർത്തിയാകുമെന്ന് കമ്പനി വ്യക്തമാക്കുന്നത് ഇത് നെസ്ലെയുടെ ആകെ ജീവനക്കാരുടെ ഏകദേശം 6%ആണ്. അതായത് ഓരോ 100 ജീവനക്കാരിലും 6-ൽ കൂടുതൽ പേർക്ക് ജോലി നഷ്ടപ്പെടുമെന്ന് സാരം. തൊഴിൽ മേഖലയിൽ ഉണ്ടാക്കുന്ന ഈ വലിയ മാറ്റം ആഗോള സമ്പദ് വ്യവസ്ഥയുടെ അനിശ്ചിതത്വത്തെയും വിപണിയിലെ മത്സരം വർദ്ധിച്ചതിനെയും വ്യക്തമാക്കുന്നതാണ്. ചീഫ് എക്സിക്യൂട്ടീവ് ഫിലിപ്പ് നംബ്രാൽ പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കി, ലോകം വേഗത്തിൽ മാറുകയാണ്, ഉപഭോക്തൃ ശീലങ്ങൾ മാറുകയാണ്, സാങ്കേതിക വിദ്യയുടെ വിപണി പുനർനിർമ്മിക്കപ്പെടുകയാണ്. അതിനൊപ്പം നെസ്ലെയും അതിനൊപ്പം മാറുകയും വേണം. ഈ പ്രസ്താവന കമ്പനി എത്രമാത്രം ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ലക്ഷ്യമിട്ടുവെന്ന് വ്യക്തമാക്കുകയാണ്. പിരിച്ചുവിടൽ സംബന്ധിച്ച് അദ്ദേഹം കൂട്ടിച്ചേർത്തത് ഇതൊരു കഠിനമായിട്ടുള്ള തീരുമാനമാണെന്നാണ്. പക്ഷേ സ്ഥാപനത്തിന്റെ ദീർഘകാലമായിട്ടുള്ള ഒരു നിലനിൽപ്പിന് അത് അനിവാര്യമായിരിക്കുകയാണ്. നംബ്രാലിന്റെ വാക്കുകൾ അനുസരിച്ച് പിരിച്ചുവിടലിൽ കമ്പനി 1 ബില്യൺ സ്വിസ് ഫ്രാങ്ക് ലാഭം നേടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. 2027 അവസാനത്തോടെ ആ സംഖ്യ 3 ബില്യൺ സ്വിസ് ഫ്രാങ്കായി ഉയർത്തുക എന്നതാണ് അടുത്ത ലക്ഷ്യം. കഴിഞ്ഞ 2 വർഷമായി കമ്പനി വൻ ചെലവുകൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കച്ചവട ചെലവുകൾ, ഗതാഗത ചെലവുകൾ, അസംസ്കൃത വസ്തുക്കളുടെ വിലവർധന എന്നിവ കാരണം ഈ സാഹചര്യത്തിൽ ചെലവുകൾ കുറയ്ക്കുക എന്നതാണ് ഇപ്പോഴത്തെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം. പിരിച്ചുവിടൽ പ്രഖ്യാപനം പുറത്തു വന്നതോടെ നെസ്ലെയുടെ ഓഹരികൾ 8% വരെ ഉയർന്നു. വിപണിയിൽ വിദഗ്ധർ പറയുന്നതനുസരിച്ച് നിക്ഷേപകർക്ക് കമ്പനി കൃത്യമായിട്ടുള്ള സാമ്പത്തിക പുനഃസംഘടന ആരംഭിച്ചതായി കാണുകയാണ്. ചില അനലിസ്റ്റുകൾ ഇതിനെ തൽക്കാലം കടുത്ത തീരുമാനമെങ്കിലും ദീർഘകാല വളർച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു നീക്കമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ വിപണി ഇതിനെ പോസിറ്റീവ് സിഗ്നലായി കാണുന്നത് നെസ്ലെയുടെ സാമ്പത്തിക നിയന്ത്രണം ശക്തമാക്കാനുള്ള ഒരു ആസൂത്രണങ്ങളാണ് നെസ്ലെക്ക് മുന്നിലുള്ളത്. നെസ്ലെയുടെ മുൻ CEO Lauren frames കഴിഞ്ഞ സെപ്റ്റംബറിൽ പുറത്താക്കപ്പെട്ടത് കമ്പനി നേരിട്ട വലിയൊരു തിരിച്ചടിയായിരുന്നു. സഹപ്രവർത്തകയുമായുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധം കമ്പനി ബിസിനസ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി വിലയിരുത്തുകയും ചെയ്തു. അതിനുശേഷം ഫിലിപ്പ് നംബ്രാൽ ചുമതലയേൽക്കുകയായിരുന്നു. ഈ മാറ്റം കമ്പനിക്ക് ഒരു പുതിയ തന്ത്രങ്ങൾ രൂപപ്പെടുത്താൻ കാരണമായെങ്കിലും അതിനൊപ്പം സ്ഥിരതയില്ലായ്മയും ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. നെസ്ലെയുടെ ബ്രാൻഡുകൾ ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുകയാണ്. Nespresso coffee capsule, KitKat chocolate, Maggi noodles, Purina dog food, Derby തുടങ്ങിയിട്ടുള്ള നിരവധി ഉൽപ്പന്നങ്ങളിലൂടെ നെസ്ലെയുടെ ബ്രാൻഡുകൾ ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുകയാണ്. Nespresso coffee capsule, KitKat chocolate, Maggi noodles, Purina dog food, Derby baby food, Nesquik chocolate പാനീയം തുടങ്ങിയ ഓരോ വീടുകളിലും സ്ഥാനം നേടിയിരിക്കുകയാണ്. ഈ വിപുലമായിട്ടുള്ള ഉൽപ്പന്ന ശൃംഖല നിലനിർത്താൻ ഭീമമായിട്ടുള്ള ഒരു വിതരണ സംവിധാനവും ജീവനക്കാരുടെ പങ്ക് നിർണായകമായിരുന്നു. അതിനാൽ 16,000 പേരെ പിരിച്ചുവിടുന്ന തീരുമാനം കമ്പനിയുടെ പ്രവർത്തന ഘടനയെയും ഉൽപാദന ശേഷിയെയും നേരിട്ട് ബാധിക്കും.
പിരിച്ചുവിടൽ വാർത്ത പുറത്തു വന്നതോടെ വിവിധ രാജ്യങ്ങളിലെ നെസ്ലെ ജീവനക്കാരുടെ സംഘടനകൾ പ്രതിഷേധം രേഖപ്പെടുത്തി. ചില യൂണിയനുകൾ അഭിപ്രായപ്പെട്ടു, കമ്പനിയുടെ സാമ്പത്തിക പുനഃസംഘടന മനുഷ്യജീവിതങ്ങളെ അവഗണിക്കരുത്. പ്രത്യേകിച്ച് സ്വിറ്റ്സർലാൻഡ്, ഫ്രാൻസ്, ബ്രസീൽ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിലെ നെസ്ലെ ഫാക്ടറികളിലാണ് തൊഴിലാളികൾ കൂടുതലായി ആശങ്ക പ്രകടിപ്പിക്കുന്നത്. നിരവധി കുടുംബങ്ങൾ ഈ തീരുമാനം മൂലം നേരിട്ട് ബാധിക്കപ്പെടും. വ്യവസായ വിദഗ്ധർ പറയുന്നതനുസരിച്ച് നെസ്ലെ സാങ്കേതിക automation, artificial intelligence, supply chain digitalisation തുടങ്ങിയ മേഖലകളിലേക്കാണ് വേഗത്തിൽ നീങ്ങുന്നത്. അതിനാൽ പരമ്പരാഗത തൊഴിലിടങ്ങളിൽ ചില സ്ഥാനങ്ങൾ അനാവശ്യമാവുകയാണ്. ഇത് വലിയ കമ്പനികൾക്ക് സ്വീകരിക്കാവുന്ന ഒരു ആഗോള പ്രവണതയാണ്. കോർപ്പറേഷൻ ലോകത്ത് ലീൻ ഓർഗനൈസേഷൻ പ്രചാരത്തിലാകുന്ന സാഹചര്യത്തിലാണ് നെസ്ലെയുടെ ഈ കടുത്ത തീരുമാനം. നെസ്ലെയുടെ ഈ നീക്കം Europe, Latin America, Asia, United States എന്നിവിടങ്ങളിലെ തൊഴിൽ വിപണിയെയും സാമ്പത്തിക പ്രവാഹങ്ങളെയും നേരിട്ട് ബാധിക്കുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. വലിയ തൊഴിൽ നഷ്ടം ചില രാജ്യങ്ങളിലെ പ്രാദേശിക ചെലവുകളുടെ ശേഷിയും ഉപഭോക്തൃ ആത്മവിശ്വാസവും കുറയ്ക്കുകയും ചെയ്യും. ഭക്ഷ്യ വ്യവസായം തന്നെ കൂടുതൽ മത്സരാധിഷ്ഠിതമായിട്ടുള്ള രീതിയിലേക്ക് നീങ്ങുമ്പോൾ മറ്റു ചില ബ്രാൻഡുകളും ചെലവ് കുറയ്ക്കാൻ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാനാണ് സാധ്യതയുള്ളത്. നെസ്ലെയുടെ ഈ പിരിച്ചുവിടൽ തീരുമാനം നിരവധി ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. മാനവമുഖമായിട്ടുള്ള മാനേജ്മെന്റ് എന്താണ്? സാമൂഹിക വിജയത്തിന് സാമൂഹിക ഉത്തരവാദിത്തത്തിന് എത്രത്തോളം ആവശ്യമാണ് എന്ന വസ്തുതയാണ് നെസ്ലേക്ക് മുന്നിലെ ഒരു ഭീമൻ ചോദ്യമായിട്ട് അങ്ങനെ നിലനിൽക്കുന്നത്. ഒരു കാലത്ത് ഈ ഉൽപ്പന്നങ്ങൾക്കൊരു ബ്രാൻഡ് മാത്രമായിരുന്നില്ല, ഒരു ബിസിനസ് തന്ത്രത്തിന്റെ പ്രതീകം കൂടിയാണ്. സാമ്പത്തിക വെല്ലുവിളികളെയും വിപണി മാറ്റങ്ങളെയും നേരിടാൻ കമ്പനി കടുത്ത തീരുമാനങ്ങൾ എടുക്കുകയാണ്. പക്ഷേ ഈ മാറ്റത്തിന്റെ മാനുഷികമായിട്ടുള്ള വില എത്രത്തോളം വലുതാണെന്ന് അടുത്ത വർഷങ്ങളാവും തെളിയിക്കുക.